ഹായ്, Ammayum Njanum സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പൊ പുതിയതായിട്ട് വീട് വെക്കുന്ന അല്ലെങ്കിൽ വീടൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച് മാറ്റണം, ഫർണിച്ചറൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. പിന്നെ പേഴ്സണലി എൻ്റെ ഏട്ടൻ്റെ ഫർണിച്ചർ ഷോപ്പാണ്. ഇപ്പൊ സ്ഥലം എന്ന് പറഞ്ഞാല് കന്യാകുമാരി ഡിസ്ട്രിക്റ്റില്, തമിഴ്നാട്ടിലെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റില് മൺഡേ മാർക്കറ്റ് എന്നുള്ള സ്ഥലത്താണ് നമ്മൾ ഈ ഡ്രീം ഫാൻസി എന്നുള്ളൊരു furniture shop ഉള്ളത്. ഇതാണ് എൻ്റെ ബ്രദർ കേട്ടോ, എൻ്റെ ഏട്ടനാണ്, ഏട്ടൻ്റെ ഷോപ്പാണ്. നമുക്കിവിടെ ഫർണിച്ചർ നമ്മൾ വീട്ടാവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും കിട്ടും. അപ്പൊ നിങ്ങൾ ആലോചിക്കാം, ഇതിപ്പോ അവിടെയല്ലേ ഉള്ളത്, നമുക്ക് എങ്ങനെയാ വാങ്ങാന്ന്. അപ്പൊ നമുക്ക് ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സംഭവം ഓൺലൈനിൽ വിളിച്ച് ഇവിടുന്ന് അവര് ഫുൾ സപ്പോർട്ട് തരും. നിങ്ങൾക്ക് സാധനം അവിടേക്ക് ഡെലിവറി ചെയ്ത് തരും. അപ്പം എല്ലാ സപ്പോർട്ടും ഇവരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ്. കസ്റ്റമൈസ് തരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ഒക്കെ ചെയ്തു തരുന്നതാണ്. കളർ ആയിക്കോട്ടെ, ഡിസൈൻസും സൈസും അങ്ങനെ എല്ലാ ഐറ്റംസും വുഡിലുണ്ട്, സ്റ്റീലിലുണ്ട്, പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ പലതരത്തിലും വീട്ടിനാവശ്യമുള്ള എല്ലാ ഫർണിച്ചേഴ്സും നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ബെഡ്, പല കമ്പനീസിന്റെ സൈസസിൽ വരുന്ന ബെഡ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കടയിന്റെ പേര്, ഡീറ്റെയിൽസ്, അഡ്രസ്, കോൺടാക്ട് നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോ വേണമെങ്കിലും വിളിക്കാം, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. അത് മാത്രമല്ല EMI ഓപ്ഷനും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഭയങ്കര എന്താ പറയാ, ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കാണാം കേട്ടോ. ഈ കാണുന്നത് സിൽക്ക് സോഫയാണ് കേട്ടോ, മെറ്റീരിയൽ ആണ് കേട്ടോ, കോർണർ സോഫയാണ്. കോർണറിലൊക്കെ നമുക്ക് ഇടാം. ഇനി സ്പ്ലിറ്റ് ചെയ്ത് 3 പീസ് അല്ലേ, 3 പീസ് അല്ലേ, 3 പീസാണ്. ഇതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇത് ഡിസ്പ്ലേയിലുള്ളതാണ്, നമുക്ക് ആവശ്യമുള്ള മോഡൽസ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പൊ ഇതും അതുപോലെ തന്നെ 3 പീസ് ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ റൂമിന്റെ വലിപ്പം അനുസരിച്ചൊക്കെ നമുക്ക് പറയുകയാണെങ്കിൽ അതുപോലെയൊക്കെ ചെയ്ത് കിട്ടുന്നതാണ്. പിന്നെ ഇത് അടിപൊളി കളക്ഷൻ കേട്ടോ, നല്ല റെക്സിന്റെ അടിപൊളി സാധനമാണ്. നല്ലൊരു ലക്ഷറി ലുക്ക് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതിന്റെ തന്നെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ഈ കാണുന്ന സോഫ, കോർണർ സോഫ നമുക്ക് നല്ല റെക്സിന്റെ അടിപൊളിയാണ്. ഇത് ഹെഡ് റെസ്റ്റ് ടൈപ്പാണ് കേട്ടോ. അതിന്റെ ആ മേലെ ഭാഗമല്ലേ, നമുക്കിങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ആ കോർണർ അല്ലാതെ ബാക്കി സ്ഥലത്തൊക്കെ നമുക്കിങ്ങനെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കംഫർട്ടബിൾ എങ്ങനെയാണോ അതുപോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് റെക്ലൈനർ മോഡലാണ്. അപ്പൊ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല ആദ്യം. അപ്പൊ ദാ ഇങ്ങനെ നമുക്ക് ബെഡ് പോലെ സുഖമായിട്ട് TV ഒക്കെ കാണുമ്പോൾ സുഖമായിട്ടിരുന്ന് കാണാൻ പറ്റുന്നതാണ്. റെക്സിന്റെ മെറ്റീരിയൽ ആണ്. പിന്നെ ഉള്ളില് ഫോം ടൈപ്പ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ് ഇരിക്കാൻ. ഈ കുട്ടിക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സാധനം കേട്ടോ. ബീം ബാഗ് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വീട് പണിയൊക്കെ നടത്തുന്നുണ്ട്. ഞാനപ്പോൾ ഏട്ടൻ്റെ അടുത്ത് നിന്ന് ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് ഓർഡറൊക്കെ ഒരുവിധം സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇപ്പോൾ ഓൾ ഓവർ ഇന്ത്യ അവർ ഡെലിവറി കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് കുറേ സാധനങ്ങൾ ഇപ്രാവശ്യം വന്നപ്പോൾ ഡിസൈൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആവശ്യം വരുമ്പോഴേക്കും അവിടേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ബാൽക്കണിയിലൊക്കെ തൂക്കിയിടാനും സിറ്റ് ഔട്ടിൽ തൂക്കിയിടാനും പറ്റിയ നല്ല അടിപൊളി ഊഞ്ഞാലുകളുണ്ട്. മുളയിൻ്റെയും സ്റ്റീലിൻ്റെ വരുന്നതും. അലമാരയൊക്കെ നല്ല തേക്കിൻ്റെ ഒരുപാട് ഡിസൈൻസ് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വർക്കൊക്കെ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതും അതുപോലെ തന്നെയാണ്. ഇവിടെയൊക്കെ വെഡ്ഡിങ്ങിനൊക്കെ അങ്ങനത്തെ സമയങ്ങളിൽ കൊടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ നമ്മളെ നാട്ടിൽ കന്യാകുമാരിയിൽ വാങ്ങാറുണ്ട്. അപ്പോൾ ഒരുപാട് മൂവിങ് ഉള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നല്ല ഉള്ളിൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിലവിൽ ഡിസ്പ്ലേയിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ഇതിൽ വലിപ്പം കൂടുതൽ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ ഡിസൈൻസ് ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിനുള്ള ഒരു സമയം പർട്ടിക്കുലർ ടൈം അപ്പോൾ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് എല്ലാ രീതിയിലും ചെയ്തു തരുന്നതാണ്. കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വീട്ടിലെ സാധാരണ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്കത് വാങ്ങാൻ പറ്റിയ കംപ്രസ്ഡ് വുഡിൽ വരുന്ന നല്ല നമുക്ക് അത്യാവശ്യം നമ്മുടെ എന്താ പറയുക ഡെയിലി യൂസിന് കളർഫുള്ളായിട്ട് ഡിസൈൻസ് ഒക്കെ ആയിട്ട് പല സൈസിലും വെറൈറ്റി ആയിട്ടൊക്കെ ഇങ്ങനത്തെ അലമാരികളും ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് ഒക്കെ ഉള്ളതാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. താഴെ ഫ്ലോറൊക്കെ ഒരുവിധം കവർ ചെയ്തു കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ മേലെ ഫസ്റ്റ് ഫ്ലോറിലും നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഡൈനിങ് ടേബിള്, പിന്നെ കട്ടിലുകള്, പിന്നെ ബെഡ്, അതുപോലത്തെ ഒരുപാട് ഐറ്റംസും പിന്നെ ചെറിയ രീതിയിലുള്ള 5 സീറ്റഡ് സോഫ സെറ്റ്സ് ഒക്കെ മേലെയും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് മേലെ പോയിട്ട് കാണാം. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഫ്ലോർ കേട്ടോ. നമ്മൾ താഴേക്ക് ഒരുവിധം കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എനിക്കത്ര അറിയൊന്നുമില്ല, എന്തായാലും അറിഞ്ഞതുപോലെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ശ്രീരാമുണ്ട്, അവന് ഇവിടുത്തെ ഐറ്റംസിന്റെ പേരും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പൊ നമുക്ക് ഹെൽപ്പിംഗ് എന്തൊക്കെയാന്ന് പറഞ്ഞു തരും. ദിവാൻ മോഡൽസ് ആട്ടോ. ദിവാൻ കോട്ട് ശരിക്കും നമുക്ക് ബാക്കിൽ ചാരിയിരിക്കുന്നതും സൈഡിൽ ചാരിക്കുന്നതും അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലേ. അങ്ങനെ അതിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ ഇത് കമ്പ്യൂട്ടർ ടേബിൾസ് ആണ് കേട്ടോ. സിസ്റ്റം ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹൈറ്റ് ഒക്കെ കുറച്ച് അങ്ങനെ യൂസ് ചെയ്യാനുള്ളതാണ് ഇത്. ഇപ്പൊ ചെറിയ പിള്ളേരൊക്കെ ലാപ്ടോപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ. ഇത് വലിയവർക്ക് വർക്ക് ഓഫീസ് വർക്കിനും നമുക്ക് കമ്പ്യൂട്ടർ ടേബിൾ യൂസ് ചെയ്യാനുള്ളതാണ്. ഇതാ കുറേ ടൈപ്സ് ഉണ്ട്. താഴെ ഡ്രോയിന്റെ ഒക്കെ കുറേ വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് മരത്തിന്റെ കട്ടിലുകളാണ് കേട്ടോ. പിന്നെ ബെഡുകളുണ്ട്, കുറച്ച് പലതരത്തിലും സൈസുകളിലും ഉണ്ട്, പല കമ്പനീസ് ഉണ്ട്. ഇവിടെ ഏതൊക്കെ കമ്പനി, എന്തൊക്കെ കമ്പനിയിലുള്ള ബെഡിലാണ് ഇருக்கு?
Clips, Duroflex, Doctor Black, Carrions, Good Knight.
ആ അങ്ങനെ ഒരുപാട് കമ്പനി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് 5 സീറ്റഡ് 3+2 ആണ്, 5 സീറ്റഡ് സോഫയാണ്. ഇവിടെ അതിൽ കുറേ മെറ്റീരിയൽസ് ഡിഫറൻസിലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഇവിടെ നേരിട്ട് വരികയാണെങ്കിൽ ഇവർ അടിപൊളിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഞാൻ ഡീറ്റെയിൽസ് ആൾറെഡി പറഞ്ഞ പോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് വിളിച്ച് കോൺടാക്ട് ചെയ്യാം. പറഞ്ഞ പോലെ തന്നെ എല്ലാ സ്ഥലത്തും ഡെലിവറി ചെയ്യുന്നുണ്ട്. EMI options ഉണ്ട്. സോ അതിൻ്റെ കുറേ ടൈപ്സ് ആണ് ഇങ്ങനെ കാണുന്നത്. സാമ്പിൾ പീസുകളാണ്. പിന്നെ ഒരുപാട് നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്ത് തരുന്നത്, നമ്മൾ എന്താണ് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ആ ഡിസൈനിലും ആ സൈസിലും അങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ടേബിൾസ് ആണ് ഡൈനിങ് ടേബിൾസ്. ഇവിടെ നമുക്ക് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളതൊക്കെ 4 സീറ്റഡ് ആണ്. അതിന്റെ ഓവൽ ഉണ്ട്, റൗണ്ട് സർക്കിളിന്റെ ഷേപ്പ് ഉണ്ട്, പിന്നെ സ്ക്വയർ, റെക്ടാങ്കിൾ, അങ്ങനെ ഒരുപാട് സൈസിലും നമ്മളിത് ഈ കാണുന്നതൊക്കെ 4 സീറ്റഡ് ആണ്. നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 6, 4, 8 അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പം വളരെ അത്യാവശ്യമുള്ള ഒരു സാധനം കേട്ടോ എല്ലാ വീട്ടിലും, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള വീട്ടില് എനിക്കൊക്കെ കേട്ടോ. ഡ്രസ്സിംഗ് ടേബിൾ ആണ് ഇത്. കംപ്രസ് വുഡ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിനെ കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. അങ്ങനെ അതിന്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, സൈസ് വൈസിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ളതൊക്കെ എല്ലാ മോഡലുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കാണുന്നതൊക്കെ TV സ്റ്റാൻഡുകളാണ് കേട്ടോ. അത് നമ്മുടെ സൈസ്, നമുക്ക് വലുപ്പം എങ്ങനെയാണോ വേണ്ടത് അതുപോലെ സിമ്പിൾ തൊട്ട് വലിയ സൈസ് വരെ ഉണ്ട്. നമുക്ക് എങ്ങനെയാണോ നമ്മുടെ റൂം സൈസ്, നമുക്ക് എങ്ങനെയാണോ ആവശ്യമുള്ളത് അതുപോലെ നമുക്ക് സെലക്ട് ചെയ്യാം. അതിലിതാ കുറച്ച് കളക്ഷൻസ് ഒക്കെ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് കാണിക്കുകയാണെങ്കിലും അതുപോലെയൊക്കെ കിട്ടുന്നതാണ്. ഈ കാണുന്നതൊക്കെ പൂജാ റാക്കാണ് കേട്ടോ. ഇതില് കംപ്രസ് വുഡ് തന്നെയാണ്. ഇതിന്റെ കുറച്ച് കളർ ഡിഫറൻസും ഡിസൈൻസും സൈസ് വൈസും ഡിഫറൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷൂ റാക്കുകളുണ്ട് ഒരുപാട്, ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി കളർഫുൾ ആയിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ വുഡൻ കളറിലുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ചെറിയ ചെറിയ ഓഫീസ് ടേബിൾ ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടർ ടേബിളുകളുണ്ട്. താഴെയും മേലെയും മാത്രമല്ല കേട്ടോ, ഓപ്പോസിറ്റ് തന്നെ നമുക്ക് പ്ലാസ്റ്റിക് ഐറ്റംസും അതുപോലെ തന്നെ സ്റ്റീൽ ഫർണിച്ചേഴ്സ് ഐറ്റംസും ഒക്കെ രണ്ട് ഷോപ്പും ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. Dream Fancy Furniture തന്നെയാണ്. പക്ഷെ അത് ആ രണ്ട് സെക്ഷനും അപ്പുറത്തെ കടയിലാണ് ഉള്ളത് കേട്ടോ. നമുക്ക് അതും കൂടി കാണാം. അപ്പൊ ഇത് നമ്മളുടെ കടയിന്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള നമ്മുടെ വേറെ രണ്ട് കടകളാണ് ഇതും അതിന്റെ അപ്പുറത്തുള്ളതും. അപ്പൊ ഇവിടെ ഉള്ളതെന്ന് വെച്ചാല് സ്റ്റീൽ ഐറ്റംസ് ആണ് മാക്സിമം ഉള്ളത്. സ്റ്റീൽ ബീറോ ഉണ്ട്, പിന്നെ അതുപോലത്തെ ഇതാ ഇങ്ങനത്തെ കബോർഡുകളുണ്ട്, സ്റ്റീൽ ബീറോ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതിന്റെ ഡിസൈൻസും ഇങ്ങനെയായിട്ട് ഒരുപാടുണ്ട്. പിന്നെ കുറച്ച് വുഡൻ ഐറ്റംസും ഇവിടെ ഉണ്ട്, കാണുന്നുണ്ട്. ഇതാ കുറച്ച് ചെറിയ ചെറിയ സോഫ 5 സീറ്റഡ് കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഇതിൽ കാണുന്നത് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ റേറ്റും പിന്നെ അതിപ്പോൾ അവൈലബിൾ ആണോ അല്ലെങ്കിൽ അതുപോലത്തെ കളക്ഷൻസ് ഉണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ മലയാളത്തിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇവര് കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും അതിലേക്ക് വിളിക്കുക. പിന്നെ നമുക്ക് എല്ലാ സ്ഥലത്തും ഡെലിവറി അവൈലബിൾ ആണ്, EMI ഉണ്ട്. പിന്നെ എല്ലാ കളക്ഷനും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതുമാണ്. ഇവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഫോണിൽ കൂടി തന്നെ ഫോട്ടോസ് അയച്ചു തരും. പിന്നെ നേരിട്ടും വരാൻ പറ്റുന്നതാണ്. ഫുൾ ഡീറ്റെയിൽസും ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. ഈ സാധനമൊക്കെ ഇതാ പാക്ക് ചെയ്ത് ഡെലിവറി ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് ഇത്. ഇവിടെ നിന്ന് നമുക്ക് അടുത്തുള്ള ഡിസ്ട്രിക്ട്, അടുത്ത ജില്ലയാണ്, തിരുനെൽവേലിക്കാണ് പോകുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് ഒരുപാട് ഡിസ്റ്റൻസ് ഉള്ളതാണ്. ഇത് മാത്രമല്ല ബാംഗ്ലൂർ, ചെന്നൈ ഇവിടെയൊക്കെ ആൾറെഡി നമ്മൾ കോവിഡ് ടൈമിൽ തന്നെ ഒരുപാട് ഓൺലൈൻ ബിസിനസ്സുകളൊക്കെ പോയത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്ന ഉള്ളിൽ നമുക്ക് ഡ്രോ വലിപ്പൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കട്ടിലാണ്, തേക്കിലാണ് കേട്ടോ. ഇത് കസ്റ്റമൈസ്ഡ് ആണ്. അവർക്ക് എങ്ങനെയാണ് ഡിസൈൻ വേണം, എങ്ങനെയാണ് ഡ്രോ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് അതുപോലെ ചെയ്ത് ഇതാ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം തന്നെ അവർക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാനുള്ള സാധനമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ആ നമ്പറിലേക്ക് വിളിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫുൾ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.